എനിക്ക് കൈക്ക് വളരെ ചെറിയ കൈയാണ്. അപ്പൊ എന്താ വെച്ചാൽ പൊടിപ്പൂപ്പായതിനുള്ളിൽ നിന്ന് ഈ സാധനം പുറത്തേക്ക് വരണ്ടേ. അപ്പൊ ഞാൻ എന്നിട്ട് ഈ അണിയറ കുഞ്ഞിരാമേട്ടനൊക്കെ പറയും, ഈ ഇപ്പൊ പറയും ഈ കുട്ടി എന്റെ കൈയൊന്ന് കുഞ്ഞിരാമേട്ടാ പുറത്തെടുത്ത് തരുമോ എന്ന് ഞാൻ ചോദിക്കും. ഞാൻ തമാശയായിട്ട് പറയണതാണ്. കലാമണ്ഡലം വെങ്കിടി അദ്ദേഹത്തിന്റെ ഒരു മേൽനോട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യകളും എല്ലാവരും ചേർന്ന് പാലക്കാട് ഇതുപോലെ ഒരു താടിയരങ്ങ് വനിതകളെ മാത്രം വെച്ചുകൊണ്ട് ഉണ്ടായി. എന്നോട് പറഞ്ഞു മാല്യവാൻ കെട്ടണമെന്ന്. ഞാൻ കുറച്ചേരൊക്കെ ഇരുന്ന് ആലോചിച്ചു, മാല്യവാൻ മൂന്ന് താടി വേഷം ഒരുമിച്ച് വരേണ്ട വേഷം, മാല്യവാനാണ് അതിനകത്ത് പണിയെടുക്കേണ്ട ആള് മാല്യവാനാണ്. അപ്പൊ എനിക്ക് കൂടെ കിട്ടിയിരിക്കണമെന്ന് വെച്ചാൽ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് പിക്രാസികളാണ്, ഒരു മഞ്ചിമയും അമേയും, ഈ രണ്ടെണ്ണ രണ്ട് വെങ്കിടിയാശ എല്ലാ കാര്യം. അപ്പൊ അതല്ല നിങ്ങളാകുമ്പോ നിങ്ങളത് പഴ അപ്പൊ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു വരും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം എന്നെ കുറിച്ചുണ്ട് എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ മെനക്കെട്ടിട്ട് തന്നെ പോവുള്ളൂ. കാരണം എനിക്ക് എന്നെ കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ്. എനിക്ക് എന്ത് പറ്റും എന്നും ഞാൻ എന്ത് ചെയ്താൽ ഒരുവിധം രസത്തിൽ പോകുന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമാണ്. കോട്ടക്കൽ ദേവദാസ് എന്ന് പറയുന്ന എൻ്റെ സ്വന്തം ഏട്ടൻ ഡിഡി, അങ്ങനെയാണ് ഞങ്ങൾ പറയുക. അപ്പോൾ അങ്ങനെ പുള്ളി വന്നു കഴിഞ്ഞിട്ട് പുള്ളി എന്നെ എടുത്ത് പുള്ളി കൃത്യമായിട്ട് ഒരു ആട്ടം ശരിയാക്കി തരാണ്. എനിക്കിതെങ്ങനെ പ്രാബല്യത്തിൽ വരുത്താൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹം എടുത്ത എഫർട്ട്. പക്ഷെ അതൊരു ജീവിതത്തിലെ വലിയൊരു ചുവടുവെപ്പ് തന്നെയായിട്ട് എനിക്ക് തോന്നി. കാരണം അത്രയും എല്ലാം പെൺകുട്ടികളെല്ലാം സ്ത്രീകൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ഒരു താടിയരങ്ങ്, അതെല്ലാം ഉണ്ട്, പ്രധാനപ്പെട്ട എല്ലാ വേഷങ്ങളും, മാലി സുമാലി, മാല്യവാൻ, ബാലി സുഗ്രീവൻ, കലി, അങ്ങനെയൊക്കെയുള്ള ഒരു അവസരം എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്.